ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രതിഭയും സത്യനും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ സത്യൻ പ്രതിഭയോട് പറയുകയാണ്, കല്യാണം മുടങ്ങി എന്ന് കരുതിയിട്ട് വിഷമിക്കേണ്ട, എത്രയും പെട്ടെന്ന് നിനക്കൊരു ജോലി ഞാൻ ഏർപ്പാടാക്കി തരാമെന്ന് പറയുമ്പോൾ പ്രതിഭ പറയുകയാണ്, അത് അമ്മയോട് ചോദിച്ചിട്ട് മതി, അമ്മയ്ക്ക് ചിലപ്പോൾ ഇഷ്ടമായിക്കൊള്ളണം എന്ന് ഇല്ല എന്ന് പറയുമ്പോൾ സത്യനൊന്നങ്ങ് അന്തം വിടുകയാണ് കേട്ടോ. എന്താ ഇവൾ ഇങ്ങനെ പറയുന്നത്, എൻ്റെ അമ്മ ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നുള്ളത് ഇവൾക്ക് നോക്കേണ്ട ആവശ്യമെന്താ എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അങ്ങനെ പ്രതിഭ അവിടെ നിന്നും പോവുകയാണ്. ധൃതി വെക്കേണ്ട സത്യേട്ടാ, ആദ്യം അമ്മയോട് ചോദിച്ച് അമ്മയ്ക്ക് സമ്മതമാണെങ്കിൽ മാത്രം മതി, ഞാൻ ഇനി ജോലിക്ക് പോകുന്നുള്ളൂ എന്നും പറഞ്ഞിട്ടാണ് അവിടെ നിന്നും പ്രതിഭ പോകുന്നത്. അങ്ങനെ സത്യൻ നേരെ ചെല്ലുന്നത് ശ്യാമിൻ്റെ അടുത്തേക്കാണ്. എന്നിട്ട് ശ്യാമിനോട് ഇക്കാര്യം പറയുകയാണ്. അപ്പോൾ ശ്യാമ് പറയുകയാണ്, എന്നോട് സോന ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അന്ന് സുധനങ്കിൾ അവിടെ വന്ന സമയത്ത് പ്രതിഭയുടെയും നിൻ്റെയും വിവാഹക്കാര്യം അവർ സംസാരിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് എന്ന് പറയുമ്പോൾ, അതെങ്ങനെ ശ്യാമ നിനക്ക് മനസ്സിലായി, സോന അങ്ങനെ വല്ലതും പറഞ്ഞോ എന്ന് പറയുമ്പോൾ, ആ സോന പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട്, അന്ന് സുധനങ്കിൾ വന്ന സമയത്ത് ജ്യോത്സ്യരുടെ കാര്യം പറഞ്ഞുത്ര. അപ്പോൾ ജ്യോത്സ്യർ പറഞ്ഞുത്ര പ്രതിഭയുടെ ജാതക ദോഷം കാരണമാണ് കല്യാണം വേണ്ട എന്ന് വെച്ചത് എന്നൊക്കെ പറയുമ്പോൾ നിൻ്റെ അമ്മ പറഞ്ഞുത്രേ, അതിനെന്താ പൈസ കൊടുത്തിട്ട് ജ്യോത്സ്യരെ കൊണ്ട് എന്ത് വേണമെങ്കിലും പറയിപ്പിക്കാലോ എന്നുള്ളത്. അപ്പോൾ അന്ന് സോനയ്ക്ക് നല്ല സംശയമുണ്ടായിരുന്നു. അന്ന് ഇന്ദ്രേട്ടൻ്റെയും ഹർഷയുടെയും കാര്യത്തിൽ ഇതുപോലെ ജ്യോത്സ്യർക്ക് പണം കൊടുത്തിട്ടാണോ പറഞ്ഞത് എന്നുള്ളത് കൊണ്ടാണ് സോന അവർ തമ്മിൽ സംസാരിച്ചതൊക്കെ ശ്രദ്ധിച്ച് കേട്ടത് എന്ന് പറയട്ടോ.
അത്
അങ്ങനെയാണെങ്കിൽ അമ്മ വിചാരിക്കുന്ന കാര്യം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. പ്രതിഭ ഒരുപക്ഷെ അമ്മയുടെ ബന്ധുവൊക്കെ തന്നെ ആയിരിക്കും. പക്ഷേ ഈ ബന്ധുത്വമൊക്കെ കല്യാണം കഴിഞ്ഞ് ഞാൻ ആ വീട്ടിലേക്ക് പ്രതിഭയെ കൊണ്ടുവന്നാൽ അമ്മ അമ്മയുടെ യഥാർത്ഥ സ്വഭാവം എടുക്കുമെന്ന് പറയുമ്പോൾ ശ്യാമ പറയണ, അതിനൊന്നും സാധ്യതയില്ല സത്യ, കാരണം ആൻറ്റിയുടെ ബന്ധു കൂടിയല്ലേ എന്ന് പറയുമ്പോൾ ബന്ധുത്വമൊക്കെ അമ്മ കല്യാണം കഴിഞ്ഞാൽ മറക്കും, പിന്നെ അമ്മയുടെ മോഹം എന്തായാലും നടക്കാൻ പോകുന്നില്ല. അമ്മ കാരണം ഒരു പെൺകുട്ടിയുടെ കല്യാണമാണ് ഇല്ലാതായിട്ടുള്ളത്.
അവൾക്ക്
ആണെങ്കിൽ ജാതകദോഷവുമുണ്ട്, പിന്നെ ഇത്ര ദിവസത്തിൻ്റെ ഉള്ളിൽ അവളുടെ കല്യാണം നടത്തണം എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അത് നടന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് ഒരിക്കലും അവളുടെ വിവാഹം വരെ നടക്കില്ല എന്നൊക്കെയാണ് ജ്യോത്സ്യർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അമ്മ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കാൻ പോകുന്നില്ല. ഒരു പെൺകുട്ടിയുടെ കല്യാണം മുടക്കിയിട്ട് ഇപ്പോൾ എന്നെക്കൊണ്ട് വേറൊരു വിവാഹം കഴിപ്പിച്ച് സന്തോഷത്തോടു കൂടി ഞാൻ ജീവിക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അമ്മ വിചാരിച്ച കാര്യങ്ങൾ മാത്രം അങ്ങനെ എല്ലാതും അങ്ങ് നടന്നാൽ ശരിയാവില്ലല്ലോ എന്നൊക്കെ സത്യൻ ശ്യാമിനോട് പറയുകയാണ്. അപ്പോൾ ശ്യാമ പറയുകയാണ്, എങ്കിൽ നീ എത്രയും പെട്ടെന്ന് ആ പെൺകുട്ടിയോട് പ്രതിഭയോട് കാര്യം പറയണം എന്നുണ്ടെങ്കിൽ ആ കുട്ടിയെ വെറുതെ സ്വപ്നം കണ്ട് നടത്തേണ്ട ആവശ്യമില്ല എന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഇക്കാര്യം അമ്മയോട് സംസാരിക്കണം എന്ന് പറയട്ടോ.
അല്ല
അതിന് അമ്മ അവിടെയില്ല, ആൻറ്റി 2 ദിവസം കഴിഞ്ഞിട്ടല്ലേ വരികയുള്ളൂ എന്ന് പറയുമ്പോൾ എവിടേക്കാണ് അമ്മ പോയത്? അമ്മ ഗുരുവായൂരിലേക്ക് പോയിട്ടുണ്ട്, 2 ദിവസം കഴിഞ്ഞിട്ടാണ് ആൻറ്റി വരികയുള്ളൂ എന്ന് ശ്യാമ പറയുകയാണ്.
അങ്ങനെ ശ്യാമും സത്യനും കൂടിയിട്ട് നേരെ സോനയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് സോനയോട് ഇക്കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. അമ്മയുടെ ഈ മോഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. പ്രതിഭയെ ഞാൻ ഇവിടേക്ക് കല്യാണം കഴിച്ച് കൊണ്ടുവന്നാൽ അമ്മ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുമെന്നാണ് അമ്മ വിചാരിച്ചിട്ടുള്ളത്. പക്ഷേ ഞാൻ ഒരിക്കലും പ്രതിഭയുമായിട്ട് കല്യാണത്തിന് ഞാൻ സമ്മതിക്കില്ല, ഞാൻ അങ്ങനെ കണ്ടിട്ടുമില്ല എന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ സത്യേട്ടൻ കാരണം ഒരു പെൺകുട്ടിയുടെ ജീവിതം തൊലഞ്ഞിട്ടുണ്ടല്ലോ, ആ പെൺകുട്ടി ആയാലോ ഒന്ന് അർത്ഥം വെച്ച പോലെ പറയുകയാണ് ട്ടോ.
സോന
അപ്പോഴത്തേക്കും സത്യന് കാര്യം പിടികിട്ടുകയാണ്. എന്നിട്ട് സത്യം പറയുക, നീ ഇപ്പോൾ പറഞ്ഞു വരുന്നത് ഇന്ദുവിൻ്റെ കാര്യമാണോ? എങ്കിൽ അതും നടക്കാൻ പോകുന്നില്ല. നിന്നെയും ഇന്ദുവിനെയും ഞാൻ ഒരുപോലെയാണ് കണ്ടിട്ടുള്ളത്. ഒരിക്കലും ഈ വിവാഹം നടക്കില്ല എന്ന് പറയുമ്പോൾ സോന പറയണ, അങ്ങനെയാണെങ്കിൽ അമ്മ പിന്നെ എന്തിനാണ് സത്യേട്ടൻ്റെ പേര് പറഞ്ഞ് ആ പെൺകുട്ടിയുടെ ജീവിതം ഇല്ലാതാക്കിയത് എന്ന് പറയുമ്പോൾ ശ്യാമ പറയണ, അതിന് നമ്മളിങ്ങനെയൊക്കെ സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ, അവർക്ക് കൂടി തോന്നണ്ടേ സത്യനെയും ഇന്ദുവിനെയും ഒന്നിപ്പിക്കാൻ എന്ന് പറയുമ്പോൾ സോന പറയുകയാണ്, അവൾക്ക് ഇത്ര ദിവസത്തിൻ്റെ ഉള്ളിൽ വിവാഹം നടക്കണമെന്നുണ്ട്, അതിനു വേണ്ടി അവർ ഒരുപാട് പയ്യന്മാരെ നോക്കുന്നുമുണ്ട് എന്ന് പറയുമ്പോൾ മതി, ഇക്കാര്യം ഇവിടെ വെച്ച് നിർത്തിയേക്ക് എന്നും പറഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് സത്യൻ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അപ്പോൾ ശ്യാമിനും സോനയ്ക്കും മനസ്സിലാവുകയാണ് ഒരിക്കലും സത്യേട്ടൻ ഇന്ദുവുമായിട്ടുള്ള കല്യാണത്തിന് സമ്മതിക്കില്ല എന്നുള്ള കാര്യം.
ഒരിക്കലും
അങ്ങനെ സത്യനും ശ്യാമും അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അങ്ങനെ സോന മനസ്സിൽ കരുതുന്നുണ്ട്, എന്തായാലും സത്യേട്ടനോട് ഇന്ദുവിൻ്റെ കാര്യം പറഞ്ഞത് നന്നായി, അതുകൊണ്ട് സത്യേട്ടൻ എന്തായാലും ഇന്ദുവിൻ്റെയും സത്യേട്ടൻ്റെയും കാര്യം അറിഞ്ഞല്ലോ, അപ്പോൾ പിന്നെ ഇനി എളുപ്പത്തിൽ കാര്യങ്ങളൊക്കെ നീക്കാമെന്നൊക്കെ സോന മനസ്സിൽ കരുതാണ് കേട്ടോ.
അത് പിന്നീട്
ശബരിയുടെ വീട്ടിലേക്ക് അമ്പിളിയും രഘുവും കൂടി വരുന്നുണ്ട്. ദയയുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ വാസന്തിയും അനിതയും ഒക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ അനിത പറയുന്നുണ്ട്, ദയ ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും തയ്യാറാണ്.
ഞങ്ങൾ
ഞാൻ കാരണമാണ് ദയ ഇവിടേക്ക് വരാതിരിക്കുന്നതെങ്കിൽ ഞാൻ ഇവിടെ നിന്നും മാറിത്തരാമെന്ന് അനിത പറയുന്നു.
ശബരി
ശബരിയുടെ അച്ഛൻ പറയുന്നുണ്ട്, ആർക്കു വേണ്ടിയിട്ടും ആരും വഴി മാറി കൊടുക്കില്ല, അങ്ങനെ ഇവിടെ ആരും തെറ്റ് ചെയ്തിട്ടുമില്ല.
എന്ന്
എന്ത് തെറ്റിദ്ധാരണയാണ് അവൾക്കുള്ളത് വെച്ചാൽ അത് മാറ്റിയെടുക്കാനാണ് വേണ്ടത്, അല്ലാതെ ഇവിടെ നിന്നും ആരും മാറിപ്പോവേണ്ടതില്ല എന്ന് ശബരിയുടെ അച്ഛൻ പറയുകയാണ്. അങ്ങനെ അമ്പിളിയും കൂടിയിട്ട് ദയ ചില വാശിയിലാണ് എന്ന് പറയുമ്പോൾ വാശിയൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷെ അത് പിടിവാശിയാവുന്നത് നല്ലതല്ല എന്നൊക്കെ വാസന്തിയും കൂടി പറയുകയാണ്.
രഘുവും
ഞങ്ങൾ അവൾക്ക് ഇത്രമാത്രം അധികം എന്ത് തെറ്റാണാവോ ചെയ്തത്, അവളെന്നാ അക്കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളോട് പറയട്ടെ എന്നൊക്കെ വാസന്തി പറയുകയാണ്.
ആ
സമയത്തൊക്കെ അനിത പിന്നെ മൗനം പാലിക്കുകയാണ്. അനിതയ്ക്കറിയാം എന്തുകൊണ്ടാണ് ദയ ആ വീട്ടിൽ നിന്നും പോയത് എന്നുള്ളത്. ധനേട്ടൻ ഓരോ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു പരത്തിയത് കൊണ്ടാണ് ദയക്ക് അങ്ങനെ ഒരു സംശയം വന്നത് എന്നുള്ള സത്യമൊക്കെ അനിതയ്ക്ക് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ അനിത എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയാൻ പറ്റാത്തത് കൊണ്ട് അനിത പറയാതിരിക്കുകയാണ്.
അതിൻ്റെ
പേരിൽ ഇനി കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവണ്ട എന്ന് കരുതിയിട്ടാണ് അനിത അക്കാര്യം പറയാതിരിക്കുന്നത്. പിന്നെ ശബരിയുടെ അച്ഛൻ്റെ മുന്നിൽ വെച്ച് അങ്ങനെ പറഞ്ഞാൽ ഒരിക്കലും അത് താങ്ങാൻ കഴിയില്ല എന്ന് അനിതക്ക് അറിയാവുന്നത് കൊണ്ടാണ് അനിത അക്കാര്യം പറയാതിരിക്കുന്നത്.
അച്ഛനത് ഈ സമയത്ത്
മഞ്ചാടിയും ദയയും കൂടിയിട്ട് അമ്പിളി അവിടെ ഇല്ലാത്തതിൻ്റെ പേരിൽ സന്തോഷത്തോടു കൂടിയിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അപ്പോൾ മഞ്ചാടിയും ദയയും കൂടി പരസ്പരം പറയുന്നുണ്ട്, ഇന്ന് അമ്പിളി ചേച്ചി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ നല്ല ബഹളവുമില്ല, നല്ല സന്തോഷവും തോന്നുന്നുണ്ട്. പിന്നെ വായയ്ക്ക് രുചിയായിട്ട് എന്തെങ്കിലും കഴിക്കുകയും ചെയ്യാം. ഇന്ന് അനു ചേച്ചിയാണ് എല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത്, മറ്റത് അമ്പിളി ചേച്ചി ഉണ്ടാക്കിയാൽ എന്നും ഒരേ ടേസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞ് അമ്പിളിയുടെ കുറ്റങ്ങൾ രണ്ടുപേരും കൂടി പറയുകയാണ് കേട്ടോ. അത് കേട്ടോണ്ടാണ് ചീരുവും അനുവും കൂടി വരുന്നത്. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾ രണ്ടുപേരും ഈ സംസാരിക്കുന്നത് ശരിയായ കാര്യമല്ല. അമ്പിളി ചേച്ചി ഒരു ദിവസം ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് സന്തോഷമുണ്ടാവും, പക്ഷേ 10 ദിവസം അമ്പിളി ചേച്ചി ഈ വീട്ടിൽ നിന്നും മാറിയാൽ നിങ്ങൾക്ക് അതിൻ്റെ വിലയറിയും. അമ്പിളി ചേച്ചി നമ്മളെ എല്ലാവരെയും സ്വന്തം അമ്മയുടെ സ്ഥാനത്ത് നിന്നിട്ടാണ് നമ്മളെ നോക്കിയത്. മഞ്ചാടി, നിനക്ക് അമ്മയെ കണ്ട ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മഞ്ചാടി പറയും, ഇല്ല, ബാലവാടിയിൽ പോയി തുടങ്ങുന്ന ആ സമയത്താണ് അമ്മയല്ല ചേച്ചിയാണ് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായത് എന്ന് പറയുമ്പോൾ പിന്നെ നിങ്ങൾ എന്താണ് അമ്പിളി ചേച്ചിയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത്?
ഞാൻ
അമ്പിളി ചേച്ചി നമ്മുടെ എല്ലാവരുടെയും നല്ലതിനു വേണ്ടി മാത്രമാണ് ഇതുവരെയും പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ചെയ്തിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അനു രണ്ടുപേരെയും ഉപദേശിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ
അങ്ങനെ മഞ്ചാടിക്ക് മഞ്ചാടിയുടെ തെറ്റ് മനസ്സിലാവുകയാണ്. അമ്പിളിയെക്കുറിച്ച് ഒരിക്കലും ഞാൻ അങ്ങനെ പറയരുതായിരുന്നു എന്നുള്ള ആ ഒരു തെറ്റ് മനസ്സിലാവുകയാണ്. ദയയാണെങ്കിൽ അഹങ്കാരത്തോടു കൂടി തന്നെയാണ് സംസാരിക്കുന്നത്.
അപ്പോഴും
അതിന് ഞങ്ങൾ അമ്പിളി ചേച്ചിയുടെ കുറ്റമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയാട്ടോ. അങ്ങനെ അനു പറയുകയാണ്, ഒരു കാര്യം മനസ്സിലാക്കണം ദയ, നിന്റെ എടുത്തുചാട്ടം കൊണ്ട് നിന്റെ ജീവിതം നീ ഇല്ലാതാക്കരുത്.
നീ ഒരു
ഇപ്പോൾ നിനക്ക് വേണ്ടിയിട്ടാണ് അമ്പിളി ചേച്ചിയും രഘുവേട്ടനും കൂടിയിട്ട് ശബരിയുടെ വീട്ടിലേക്ക് പോയിട്ടുള്ളത് എന്ന് പറയുകയാണ്. അപ്പോഴാണ് ദയക്കത് മനസ്സിലാവുന്നത് കേട്ടോ. അടുത്ത എപ്പിസോഡിൽ രഘുവും കൂടിയിട്ട് ശബരിയോട് സംസാരിക്കുന്നുണ്ട് ദയയെ വീണ്ടും വിളിച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട്.
അമ്പിളി
പക്ഷേ ശബരി ഒട്ടും തന്നെ വാശി വിട്ടുകൊടുക്കാതെയാണ് കേട്ടോ സംസാരിക്കുന്നത്. ശബരി പറയുന്നുണ്ട്, ദയയുടെ സ്വഭാവത്തിനനുസരിച്ച് ഒരുപാട് വിട്ടുവീഴ്ചകൾ ചെയ്തിട്ടാണ് അവളോട് നിൽക്കാറും സംസാരിക്കാറും ഒക്കെ ഉള്ളത്.
ഞാൻ
പക്ഷേ ഇപ്പോൾ അവൾ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്. ആ തെറ്റ് തിരുത്തി അവൾക്ക് മനസ്സിലാക്കിയിട്ട് അവൾ തിരികെ ഇവിടേക്ക് വരികയാണെങ്കിൽ മാത്രമാണ് ഞാൻ അവളെ സ്വീകരിക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ അമ്പിളിയും രഘുവും ഒന്ന് അന്തം വിട്ടു പോകുന്നുണ്ട് കേട്ടോ. എന്താ ശബരി അങ്ങനെ പറയാൻ? അപ്പോൾ ദയ മറ്റെന്തോ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം അപ്പോഴാണ് രഘുവിനും അമ്പിളിക്കും മനസ്സിലാകുന്നത്.
ദയയുമായി
ദയയുമായിട്ട് ഇനിയും വിട്ടുവീഴ്ച ചെയ്ത് ജീവിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല.
ദയ എന്തിൻ്റെ പേരിലാണോ ഈ വീട് വിട്ട് ഇറങ്ങിപ്പോയത്, ആ തെറ്റുകൾ തിരുത്തി അവൾ സ്വയം മനസ്സിലാക്കിയിട്ട് പൂർണ്ണമായി തിരുത്തി അവൾ തിരിച്ചു വരണം എന്ന് ശബരി പറയാം കേട്ടോ.
പൂർണ്ണ
അല്ലാതെ ഞാനും ദയയും ഇനി ഒരുമിച്ച് ജീവിതമുണ്ടാവില്ല എന്ന് പറയുമ്പോൾ രഘുവും അമ്പിളിയും എന്താണ് കാര്യമെന്നുള്ളത് മനസ്സിലാക്കാൻ പോവുകയാണ്.
അങ്ങനെ
വീട്ടിലെത്തിയാൽ അമ്പിളി ഇനി ദയയോട് അക്കാര്യം ചോദിച്ചറിയാൻ പോവുകയാണ് കേട്ടോ. അപ്പോഴാണ് ദയ ഇനി അമ്പിളിയോട് ആ കാര്യം പറയാൻ പോകുന്നത്. ഈ സമയത്ത് അനുവിനെ കാണാൻ വേണ്ടിയിട്ട് ഇന്ദ്രൻ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇന്ദ്രൻ അനുവിനോട് പറയുകയാണ്, സത്യൻ്റെ ജീവിതത്തിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ നിൻ്റെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. സത്യനോട് നീ സംസാരിച്ചാൽ മാത്രമാണ് സത്യൻ കല്യാണത്തിന് സമ്മതിക്കുകയുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ ഇന്ദുവിൻ്റെയും സത്യൻ്റെയും കല്യാണം നടത്തണം. അമ്മ കാരണമാണ് ഇന്ദുവിൻ്റെ കല്യാണം മുടങ്ങിയത്.
തന്നെ.
അമ്മ ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തമായിട്ടെങ്കിലും ഇന്ദുവിൻ്റെയും സത്യൻ്റെയും കല്യാണം നടത്തണം. അതിന് സത്യനെ കൊണ്ട് നീ തന്നെ സമ്മതിപ്പിക്കണം എന്നൊക്കെ അനുവിനോട് ഇന്ദ്രൻ പറയുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് അനുവിനെ കാണാൻ വേണ്ടി ഇന്ദ്രൻ വന്നിട്ടുണ്ടാവുക. അങ്ങനെ അനു അതിനൊരു മറുപടി കൊടുക്കാൻ പോവുകയാണ്.